Hi, KP's Voice പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. പൊതുവെ നമ്മൾ കേട്ടു പരിചയിച്ചിട്ടുള്ള ഒരു പല്ലവിയാണ് കേരളത്തിൽ നിന്നാൽ രക്ഷപ്പെടില്ല, വിദേശത്ത് പോയാൽ നമ്മൾ രക്ഷപ്പെടുമെന്ന്. പ്രത്യേകിച്ച് എന്നെ പോലത്തെ ചെറുപ്പക്കാർ ഏറ്റവും അധികം കേൾക്കുന്ന ഒരു കാര്യമാണ് വിദേശത്തേക്കൊന്നും ശ്രമിക്കുന്നില്ലേ, UK-യിലേക്ക് പോകുന്നില്ലേ എന്നൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ് സാധ്യതകളെന്നും അവിടെ എന്തൊക്കെയാണ് അവിടുത്തെ അവസരങ്ങൾ എന്നതിനെക്കുറിച്ചും വലിയ ധാരണയൊന്നും ഇല്ലാത്ത ആൾക്കാർ പോലും ഈ ചോദ്യം നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു സ്വർഗരാജ്യം വിദേശത്ത് എടുത്തു വെച്ചിട്ടുണ്ടെന്നൊരു അബദ്ധ ധാരണ നമ്മുടെ നാട്ടുകാർക്കിടയിലുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ആളുകൾ വിദേശത്തേക്ക് പോകുന്നത്? അവിടെ എന്താണ് അവർ ചെയ്യുന്നത്? അവിടെ എങ്ങനെയാണ് അവർ സമ്പാദിക്കുന്നത്? എങ്ങനെയാണ് ജീവിതമാർഗം ഉണ്ടാക്കുന്നത്? ഇതിനെക്കുറിച്ചൊന്നും ടെക്നിക്കലായ ധാരണ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ വളരെ കുറവാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ വിദേശത്തേക്ക് പോകുക എന്ന ട്രെൻഡ് നമ്മളുടെ ഇടയിൽ ഡെവലപ്പ് ചെയ്തു വന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സാമൂഹിക ശാസ്ത്രമൊക്കെ വളരെ എലാബറേറ്റ് ആയൊരു വിഷയമാണ്. അത്തരം ഡെപ്തിലേക്ക് നമ്മൾ പോകുന്നില്ല. പക്ഷേ നമ്മുടെ മനസ്ഥിതിയിൽ വരുത്തേണ്ട ചില മാറ്റങ്ങൾ, പ്രത്യേകിച്ച് യുവതലമുറയെക്കുറിച്ച് അവരുടെ മനസ്ഥിതിയിൽ വരുത്തേണ്ട ചില മാറ്റങ്ങളും ചില ചിന്താഗതികളിലെ വ്യത്യാസങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. നിങ്ങൾ നാട്ടിൽ നിൽക്കുകയാണെങ്കിലും ശരി, വിദേശത്ത് പോവുകയാണെങ്കിലും ശരി, എന്ത് ചെയ്യുകയാണെങ്കിലും ശരി, ജോലിയോ ബിസിനസ്സോ എന്തായാലും ശരി, നമ്മുടെ കാഴ്ചപ്പാടിൽ ചില വ്യത്യാസങ്ങൾ വരുത്തേണ്ടതുണ്ട്. കാരണം അത് അടിസ്ഥാനപരമായി വരുത്തേണ്ടത് വിദ്യാഭ്യാസ സമ്പ്രദായമാണ്. പക്ഷേ അതൊക്കെ മാറി വരിക എന്നൊക്കെ പറയുന്നത് ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾക്ക് അത് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പല്ലവി നമ്മളോട് പാടുന്നു ആളുകളെന്ന് ആദ്യം നോക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ധാരണയാണ്. പുറത്ത് ഇതിൻ്റെ പിന്നിൽ വലിയ വരുമാനം ഉണ്ടാക്കാൻ നല്ല ജീവിത സാഹചര്യം കിട്ടുമെന്നുള്ളതൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നിന്നും അവരുടെ സമൂഹവുമായി കമ്പയർ ചെയ്യുമ്പോൾ ഏത് രാജ്യവുമായാലും ശരി, ആ സാമൂഹ്യ സ്ഥിതികളിൽ ചില വ്യത്യാസങ്ങളുണ്ട്. പല രാജ്യങ്ങളിലും കുറച്ചുകൂടെ ഫ്രീഡം നമുക്കുണ്ട്, വ്യക്തി സ്വാതന്ത്ര്യം കൂടുതലാണ്. അതുപോലെ തന്നെ വേതന വ്യവസ്ഥകൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടതാണ്. നമ്മുടെ നാട്ടിലുള്ളതുപോലെയല്ല, ഒരല്പം കൂടിയൊക്കെ വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. പക്ഷേ അവിടുത്തെ നിയമസ്ഥിതികൾ വ്യത്യാസമുണ്ട്, അവിടുത്തെ പൗരാവകാശവും പൗരബോധവും ഒക്കെ വ്യത്യാസമുണ്ട്, അവിടുത്തെ സാമൂഹ്യ ഉത്തരവാദിത്വത്തിൻ്റെ തോത് വളരെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ കേരളത്തിൽ വണ്ടി ഓടിക്കുന്ന പോലെ വേറെ രാജ്യത്ത് പോയി വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഈ പല്ലവിയുടെ പിന്നിലെ പൊരുൾ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ മറ്റൊരു പല്ലവിയെ നമ്മളൊന്ന് പഠിക്കേണ്ടതുണ്ട്. ചെറുപ്പം മുതലേ നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിച്ച് വിടുന്ന ഒരു കാര്യമാണ് നന്നായിട്ട് പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, നല്ല മാർക്ക് വാങ്ങുക, എന്നിട്ട് നല്ല ഒരു ഡിഗ്രി എടുക്കുക, ആ ഡിഗ്രി വെച്ച് നല്ലൊരു ജോലി കിട്ടുക, ആ ജോലി വെച്ച് നല്ല ശമ്പളം വാങ്ങുക. ഇതിലാദ്യത്തെ ഒരു തിരുത്തൽ വേണ്ടത് ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അങ്ങനെയല്ല അത് സത്യം പറഞ്ഞ പിള്ളേരെ പഠിപ്പിക്കേണ്ടത്. രണ്ടാമത്തേത് നല്ല മാർക്ക് വാങ്ങുക. അവിടെയും ഒരു പ്രശ്നമുണ്ട്, മാർക്കല്ല ഫോക്കസ് ചെയ്യേണ്ട സാധനം. മൂന്നാമത്തേത് നല്ല ഡിഗ്രി എടുത്ത് നല്ല ജോലിയിലേക്ക് പോവുക.
അതുമാത്രമല്ല ഒരു ജീവിതമാർഗം ഉണ്ടാക്കാനുള്ള ഓപ്ഷൻസ്. ഇനി അടുത്തത് നല്ല ശമ്പളം വാങ്ങുക. ഇവിടെയാണ് സത്യം പറഞ്ഞാൽ കുഴപ്പം. ഇനി ഇത് നമുക്കൊന്ന് മാറി ചിന്തിച്ചു നോക്കാം. നമ്മുടെ നാട്ടിൽ ശമ്പള വ്യവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അതായത് നമ്മൾ എംപ്ലോയ്മെൻറ്റ് എന്ന ഓപ്ഷനിലേക്ക് പോകുമ്പോൾ, ജീവിതമാർഗമായിട്ട് നമ്മൾ തൊഴിൽ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്ക് ശമ്പളം കിട്ടുന്നത് നമ്മുടെ നാട്ടിൽ കമ്പാരിറ്റീവ്ലി കുറവാണ്. ബാക്കി നാടുകളിൽ ഇതേ ജോലികൾ ചെയ്തു കഴിഞ്ഞാൽ കുറല്പം കൂടെ വരുമാനം കൂടുതലുണ്ട്. അതായത് ഇവിടെ നിങ്ങൾ ഒരു മണിക്കൂർ ജോലി ചെയ്താൽ നിങ്ങൾക്ക് 100 രൂപയാണ് കിട്ടുന്നതെങ്കിൽ വിദേശത്ത് ചില രാജ്യങ്ങൾ അത് 1000 ആയിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന എഫേർട്ടിന് കൂടുതൽ വാല്യൂവും കൂടുതൽ റിട്ടേണും കിട്ടുന്നത് മറ്റ് നാടുകളിലാണ്. ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിക്കുമ്പോൾ ജീവിതം കുറച്ചുകൂടി നല്ലതാവും, നമുക്ക് സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെടും എന്ന ഒരു ഓപ്ഷൻ അവിടെ തുറന്നു കിടക്കുന്നുണ്ട്. പക്ഷേ ഒരു ജീവിതമാർഗമുണ്ടാക്കാൻ, ഒരു വരുമാന സ്രോതസ് ഉണ്ടാക്കിയെടുക്കാൻ ജോലി ചെയ്യുക മാത്രമല്ല ഓപ്ഷൻ. ഇവിടെ ബിസിനസ് ഒരു ഓപ്ഷനാണ്, സെൽഫ് എംപ്ലോയ്മെൻറ്റ് ഒരു ഓപ്ഷനാണ്, അസറ്റ് അക്വിസിഷൻ ഒരു ഓപ്ഷനാണ്. ഇങ്ങനെ 4 പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങളുണ്ട്. അതിലൊന്നാണ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇനിയാണ് പ്രശ്നം. എംപ്ലോയ്മെൻറ്റ് എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി ഒരു ജനറേഷനെ നമ്മൾ വാർത്തെടുക്കുമ്പോൾ ലോകം അതിനനുസരിച്ച് തന്നെയാണോ ചിന്തിക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം കമ്പനികളും, ഒട്ടുമിക്കപ്പെട്ട എല്ലാ കമ്പനികളും തന്നെ എംപ്ലോയ്മെൻറ്റ് എന്നൊരു കൺസെപ്റ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അവരെല്ലാവരും അതിൽ നിന്ന് പ്രൊഫഷണൽ ഹയറിങ്ങിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് നമുക്കൊരു ജോലി ചെയ്യണമെങ്കിൽ ഒരു തൊഴിലാളിയെ വിളിക്കുകയല്ല, അതിലെ വിദഗ്ധ തൊഴിലാളിയെ ആ ജോലി മാത്രം ഏൽപ്പിക്കുക, ആ പ്രോജക്റ്റ് മാത്രം ഏൽപ്പിക്കുക. അതവർ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവർ ഫ്രീ ആണ്. അതിനുള്ള പേയ്മെൻറ്റ്, അതിനുള്ള ഫീസ്, അതിനുള്ള ചാർജ് എത്രയാണോ അത് കൊടുക്കുക. എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? ഒരു എംപ്ലോയിയും ഒരു പ്രൊഫഷണലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ബേസിക്കലി എംപ്ലോയി എന്ന് പറയുന്ന ആൾ അയാളുടെ സമയവും അയാളുടെ കഴിവുകളും ഒരു സ്ഥാപനത്തിന് വേണ്ടി ചിലവാക്കുന്നു. അതിനുള്ള എല്ലാ സാമഗ്രികളും സൗകര്യങ്ങളും സ്ഥാപനം തന്നെ നമുക്ക് തരും. എന്നിട്ട് നമ്മൾ അവിടെ വർക്ക് ചെയ്യുന്നതിന്, അവിടുത്തെ മെക്കാനിക്കലായിട്ടുള്ള നമ്മളെ ഏൽപ്പിച്ച കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നതിന് നമുക്ക് മാസാവസാനം ഒരു സാലറി തരും, അല്ലെങ്കിൽ ആഴ്ച അവസാനം ഒരു സാലറി തരും. അങ്ങനെ കമ്പനി നിശ്ചയിക്കുന്ന ഒരു തുക അത് നമുക്കിട്ട് തരും. അതാണ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത്. എന്നാൽ പ്രൊഫഷണലിസം അഥവാ സെൽഫ് എംപ്ലോയ്മെൻറ്റ്, പ്രൊഫഷണൽ ഹയറിംഗ് എന്നത് വേറൊരു കൺസെപ്റ്റാണ്. അവിടെ ഈ വ്യക്തി തന്നെ ജോലികൾ ചെയ്യാൻ പ്രാപ്തനാണ്. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കയ്യിൽ തന്നെ കമ്പ്യൂട്ടർ ഉണ്ടാകും. അതിനുവേണ്ട അഡ്വാൻസ്ഡായ സൗകര്യങ്ങൾ വേണമെങ്കിൽ കമ്പനിയിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യിക്കാം എന്ന് മാത്രം. അപ്പോൾ അയാൾ തന്നെ ആ ജോലി ചെയ്യുന്നു, അതിൻ്റെ എൻഡ് പ്രോഡക്റ്റ് ആ കമ്പനിക്ക് കൈമാറുന്നു. എൻഡ് പ്രോഡക്റ്റ് കൈമാറുമ്പോൾ അതിനുള്ള ഫീസ്, അതിന് ഇയാൾ എത്രയാണോ ചാർജ് ചെയ്യുന്നത് ആ ഫീസ് നമുക്ക് തരുന്നു. ഇതാണ് പ്രൊഫഷണൽ ഹയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാലത്ത് മനുഷ്യന് എന്തെങ്കിലും ഒരു നിലനിൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു മൈൻഡ് സെറ്റോട് കൂടി വേണം പഠിച്ച് പുറത്തിറങ്ങാൻ. കാരണം ഇനി നമ്മൾ കളിക്കാൻ പോകുന്നത് മനുഷ്യന്മാരോടല്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോടാണ്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അവിടെ കമ്പ്യൂട്ടറാണ് ജോലി ചെയ്യുന്നത്. കമ്പ്യൂട്ടറിനെ സംബന്ധിച്ചിടത്തോളം മടുപ്പില്ല, 24 മണിക്കൂർ കമ്പ്യൂട്ടർ ഇരുന്ന് ജോലി ചെയ്തോളും. അതുപോലെ തന്നെ നമ്മളുടെ റിക്വയർമെൻറ്റിനനുസരിച്ച് എന്ത് വേണമെങ്കിലും പഠിപ്പിച്ചെടുക്കാൻ ഇപ്പോൾ എളുപ്പമാണ്. പണ്ട് കമ്പ്യൂട്ടറിനെ ഒരു കാര്യം പഠിപ്പിക്കണമെങ്കിൽ പ്രോഗ്രാം ചെയ്യണമായിരുന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും മെഷീൻ ലേണിങ്ങിൻ്റെയൊക്കെ ഡെവലപ്മെൻറ്റ് വന്നതോടുകൂടി കമ്പ്യൂട്ടർ സ്വയം കാര്യങ്ങൾ പഠിച്ചെടുത്തോളും. നമ്മളതിനെ പഠിപ്പിച്ചാൽ മതി, എളുപ്പമാണ് കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ എംപ്ലോയി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കമ്പ്യൂട്ടർ ചെയ്തോളും. പ്രൊഫഷണൽ ഹയറിങ്ങിൽ മാത്രമേ ഇനി അങ്ങോട്ട് മനുഷ്യന് നിലനിൽപ്പുള്ളൂ. അപ്പോൾ അത്തരമൊരു ഫീൽഡിലേക്ക് നമ്മൾ പോകുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമുക്കൊരു ഭാരയാവില്ലേ എന്ന് സ്വാഭാവികമായി നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകാം. അവിടെ എന്താ സംഭവിക്കുകയെന്നറിയോ? ഈ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആൾക്കാർ അവരെ അസിസ്റ്റ് ചെയ്യാനും അവരുടെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാനും വേണ്ടി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ ഉപയോഗിക്കാനുള്ള സാധ്യതകൾ തുറക്കും. അങ്ങനെ തുറക്കുമ്പോൾ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം സെപ്പറേറ്റ് ആയിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ നിയമിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം അവരുടെ സോഫ്റ്റ്വെയർസിനെ എങ്ങനെ വിനിയോഗിക്കണമെന്ന് പ്രൊഫഷണൽസിന് നന്നായിട്ട് അറിയാം. അപ്പോൾ ഏതൊക്കെ സോഫ്റ്റ്വെയർ വേണം, ഏതൊക്കെ ആവശ്യങ്ങൾക്ക് ഏതൊക്കെ തരം കമ്പ്യൂട്ടറുകളും പ്രോഗ്രാമുകളും വേണമെന്നുള്ളത് പ്രൊഫഷണൽസ് തീരുമാനിക്കുകയും ഒരാൾ തന്നെ 20 ആളുടെ ജോലി ചെയ്ത് അതിനനുസരിച്ച് ഗംഭീരമായൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും എക്കണോമി ഡെവലപ്പ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങളൊരു പ്രൊഫഷണൽ മൈൻഡ് സെറ്റോട് കൂടി വേണം ഇനി അങ്ങോട്ട് ജോലി അപ്രോച്ച് ചെയ്യാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ അതിനനുസരിച്ച് സ്വയം ഒന്ന് ഓർഗനൈസ്ഡ് ആവുക? എന്താണ് ഇതുവരെ നമ്മൾ ചിന്തിച്ചതിൽ നിന്നുള്ള മാറ്റം വരുന്നത്? ആദ്യം തന്നെ പഠനത്തിൻ്റെ സമയത്തൊരു സ്കിൽ ഡെവലപ്മെൻറ്റ് എന്ന നിലയിലാണ് കാര്യങ്ങൾ കാണുന്നത്. വെറുതെ നോളജ് ഉണ്ടാക്കുകയല്ല, സ്കില്ലാണ് ഡെവലപ്പ് ചെയ്യുന്നത്. സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്കില്ലിനെ അപ്ലൈ ചെയ്യണമെങ്കിലുള്ള ടൂൾസ് നമുക്ക് വേണം. നമ്മൾ എന്ത് സ്കില്ലാണോ പഠിച്ചെടുത്തത് അതിനുള്ള ടൂൾസ് നമ്മൾ സംഘടിപ്പിക്കണം. ഒരു ഡോക്ടർ ആണെന്നുണ്ടെങ്കിൽ അയാൾക്ക് രോഗം കണ്ടുപിടിച്ച് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ ആവശ്യമായ എല്ലാ സാമഗ്രികളും അയാളുടെ കയ്യിൽ വേണം. ആ കാര്യങ്ങളെല്ലാം സംഘടിപ്പിച്ചാൽ, ടൂൾസ് എല്ലാം സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ അടുത്തത് പ്രോഡക്റ്റ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ചെയ്യുന്ന ജോലി എന്താണ്, ആ ജോലിയിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പ്രോഡക്റ്റ് എന്താണ്, നമ്മൾ എന്താണ് കമ്പനിക്ക് അവസാനമായി കൊടുക്കുന്നത്, എന്താണ് എൻ്റെ പ്രോഡക്റ്റ്, ആ പ്രോഡക്റ്റ് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നു, ആ പ്രോഡക്റ്റിലേക്ക് നമ്മൾ എത്തുന്ന വഴി, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇനി അടുത്തത് അതിനുള്ള മാർക്കറ്റ് കണ്ടെത്തുക. അതാണ് സത്യം പറഞ്ഞ കമ്പനികൾ. ഉദാഹരണം, ഒരു അക്കൗണ്ടിങ് പഠിച്ച ആളാണെന്നുണ്ടെങ്കിൽ ഒരു ഡാറ്റ, ഒരു ഫൈനാൻഷ്യൽ ഡാറ്റ അയാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ഡാറ്റയാക്കി അവതരിപ്പിച്ച്, ക്രോഡീകരിച്ച്, ടാബ്ലേറ്റ് ചെയ്ത് അവതരിപ്പിച്ച് അതിൽ നിന്നും കമ്പനിക്ക് ആവശ്യമുള്ള രീതിയിൽ ആ ഡാറ്റയെ നമ്മൾ മാറ്റിയെടുത്ത ശേഷം കമ്പനിക്ക് കൊടുക്കുന്നു.
അപ്പോൾ സത്യം പറഞ്ഞാൽ അയാൾ എന്താ ചെയ്തത്? അക്കൗണ്ടിങ് എന്ന നമ്പേഴ്സ് ഉപയോഗിച്ച് കാര്യങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് സ്കില്ല്. അതിലയാൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ആയിക്കോട്ടെ, രജിസ്റ്റേഴ്സ് ആയിക്കോട്ടെ, മെത്തേഡുകളായിക്കോട്ടെ, അതാണ് അയാളുടെ ടൂൾ എന്ന് പറയുന്നത്. അടുത്ത സ്റ്റേജിലേക്ക് അതിൻ്റെ പ്രോഡക്റ്റ്, കമ്പനി ആവശ്യപ്പെടുന്ന രീതിയിൽ ആ ഡാറ്റയെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ആ എടുത്ത സംഭവമാണ് പ്രോഡക്റ്റ്. അതിനെ കമ്പനിക്ക് കൊടുക്കുന്നു, കമ്പനികളാണ് അതിൻ്റെ മാർക്കറ്റ് എന്ന രീതിയിൽ വേണം ഇനി അങ്ങോട്ട് നമ്മൾ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യാൻ. ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും സാലറി എന്ന് നിങ്ങൾ ചിന്തിക്കില്ല, ഇൻകം എന്ന് നിങ്ങൾ ചിന്തിക്കുള്ളൂ. അതുപോലെ തന്നെ വെറും ഒരു ടീം എന്ന് നിങ്ങൾ ചിന്തിക്കില്ല, അതിനനുസരിച്ചുള്ള ഒരു പ്രൊഫഷണൽ ടീം എന്ന് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങും. പിന്നീട് അങ്ങോട്ട് നെറ്റ്വർക്കിംഗ് എന്ന ലെവലിലേക്ക് നിങ്ങൾ പോകും. വെറുതെ എംപ്ലോയ്മെൻ്റ് അല്ല, നെറ്റ്വർക്കിലേക്ക് മാറുക. ഈ രീതിയിൽ നമ്മുടെ ചിന്താഗതികളെ ഉയർത്തിയെടുത്താലേ ഇനി അങ്ങോട്ടുള്ള പ്രൊഫഷണൽ വേൾഡിൽ ആളുകൾക്ക് നിലനിൽപ്പുള്ളൂ. അല്ലാതെ ഇവിടെ രക്ഷപ്പെടില്ല, വിദേശത്തെ രക്ഷപ്പെടുള്ളൂ എന്നൊന്നും ചിന്തിച്ച് കൂട്ടേണ്ട കാര്യമില്ല. നമ്മളുടെ ക്വാളിറ്റി ഓഫ് തിങ്കിങ്ങും ക്വാളിറ്റി ഓഫ് വർക്കും വർദ്ധിപ്പിക്കുക. സ്വാഭാവികമായും നമ്മൾ ടോപ്പ് ഓഫ് the ഗെയിമായി തന്നെ നിൽക്കും. പ്രിയപ്പെട്ടവരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.